രഞ്ജിത്ത് ബാബു ഒരു കാര്യം പറയുമ്പോൾ ആ കാര്യം പറഞ്ഞ കാര്യം ഡിസോൾവ് ചെയ്ത് കഴിയുന്നു, കഴിഞ്ഞു. വേറെന്താ ചെയ്യേണ്ടത്?
ആ ഡി ആ ഡിസോൾവിങ് പ്രോസസ്സ് എങ്ങനെയാണ്?
സ്പേസ് ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ?
കാരണം
ഇത് ഫുൾ ടൈം എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ. ആ എക്സ്പാൻഡ് ചെയ്യിപ്പിക്കുന്നത് എന്താണ്? One with everything.
അല്ല, ആ ഡ്യുവാലിറ്റിയിൽ നിന്നാണ് രഞ്ജിത്തേട്ടന്റെ രഞ്ജിത്തേട്ടൻ എന്ന വ്യക്തിയുടെ ശബ്ദം വരുന്നത്. അതെങ്ങനെയാണ് വണ്ണസിലാക്കണത്?
അല്ല, ഇതിങ്ങ വണ്ണസിലല്ലേ ഞാൻ നിൽക്കുന്നത്. ഞാൻ വണ്ണസില വണ്ണസിലവിടെ ഉണ്ട് എന്നും ഇങ്ങനെ തന്നെ.
ആ
എത്ര കാലം കഴിഞ്ഞാലും നിങ്ങൾക്ക് സെബാസ്റ്റ്യൻ ബോറടിയായിരിക്കും.
അല്ല, പുറത്തു നിന്ന് വരുന്ന രഞ്ജിത്തേട്ടന്റെ ആ ശബ്ദം അല്ലെങ്കിൽ ആ ആശയം അതിനെങ്ങനെയാണ് മെർജ് ചെയ്യിപ്പിക്കുന്നത്, ന്യൂട്രലൈസ് ചെയ്യിപ്പിക്കുന്നത്?
നിങ്ങൾ ഒരാശയം ഇതൊരാശയം ഞാനെന്ന് പറഞ്ഞ ഒരാശയം ഉള്ളൂ.
കാരണം എന്റെ അവിടെ നേരത്തെ പറഞ്ഞല്ലോ എന്റേതാക്കണുണ്ടെന്ന്. ഞാൻ എന്റേതാക്കണ്, രഞ്ജിത്തിനെ കൊന്നു കളയാണ് അവിടെ, അല്ലേ?
ഞാനെന്ന് പറഞ്ഞ ഒരാശയമല്ലേ ഉള്ളൂ. രഞ്ജിത്ത് എന്ന് പറഞ്ഞ വേറെ ആശയം നിലനിർത്തുന്നില്ല.
ആ പക്ഷെ പുറത്തുനിന്ന് ഈ ശബ്ദം ഒരു ചോദ്യം വരുമ്പോ ആ ചോദ്യത്തിനെ ആ ചോദ്യം പുറത്തുണ്ട്, ആ, നമ്മളും ഉണ്ട്.
ആ ഞാൻ മാത്രം. ഉം.
അപ്പൊ രണ്ടുണ്ട് അവിടെ. ആ രണ്ടിൽ നിന്നും എങ്ങനെയാണ് അതൊന്നാക്കി മാറ്റുന്നത് ചോദിച്ചാൽ എന്റേതാക്കി മാറ്റുക, സബാഷ സാറിന്റെതാക്കി മാറ്റുന്നത് എങ്ങനെയാ? രഞ്ജിത്തിനെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യാണ്, ആ ഡ്യുവാലിറ്റി ഇല്ലാണ്ടാക്കണം. അതെങ്ങനെയാണ് ചോദിക്കുന്നത്? എന്നെ സബാസ്റ്റ്യൻ സാറിന്റെതാക്കുന്നത് എങ്ങനെയാണ്?
ഞാൻ ഞാൻ ഞാനൊന്നും ചെയ്യണ്ട, അത് നടന്നോളൂ അങ്ങനെ തന്നെ. ഇതെല്ലാം ഞാൻ ചെയ്യുന്നുള്ള തോന്നലെടുത്ത് കളഞ്ഞാൽ മതി. ഇതെല്ലാം ഞാനാണ് ചെയ്യുന്നുള്ള തോന്നൽ വരുമ്പോഴാണ്.
ആ, ഞാൻ ചെയ്യുന്നതല്ല, അവിടുത്തെ അവിടുത്തെ പ്രോസസ്സിങ് പാറ്റേൺ എന്നറിയാണ്. കാരണം വെച്ചാൽ
അത് പാറ്റേൺ എക്സ്പാൻഷൻ കോൺട്രാക്ഷനും എക്സ്പാൻഷൻ കോൺട്രാക്ഷനും മാത്രം, അതല്ലേ ധ്യാനം. ഇത് മാറുന്നില്ല. എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റത്തില്ല. ഈ വൈബ്രേഷൻ നമുക്കൊരിക്കലും നിർത്താൻ പറ്റത്തില്ല. ഇതെവിടെ ഇതിന്റെ ആരംഭം കണ്ടെത്താനും പറ്റത്തില്ല. ഇത് അവസാനിക്കുന്നുമില്ല. പിന്നെ വേറെ എന്താ ചെയ്യുക? അത് നടക്കുന്നുണ്ടെങ്കിൽ അതിൽ നടന്നോളൂ. അതിൽ വരുന്നതെല്ലാം അരിഞ്ഞ് ചേർന്ന് പോയിക്കോളൂ. ഇത് ഇതിന് ഒരിക്കലും മരണമില്ല. ഇനി ഇതിന് മരണമില്ല. ഇതിന് ആദ്യമില്ല, അന്ത്യവുമില്ല. ജസ്റ്റ് എക്സ്പാൻഷൻ കോൺട്രാക്ഷനുമായിട്ട് അതിൽ ധ്യാനിച്ചാൽ മതി. അതിനെ റെസ്പെക്ട് ചെയ്താൽ മതി. ബാക്കിയുള്ള എല്ലാം അതുമായിട്ട് കണക്റ്റഡ് ആണ്. ഇത് തന്നെ വർക്ക് ചെയ്തോണ്ടിരിക്കുകയല്ലേ. വേറെ എന്താ ചെയ്യുക? വേറെ ഒന്നും ചെയ്യാനില്ല.
അല്ല, ആ ശബ്ദത്തിന്റെ സ്പന്ദനം വരുമ്പോ ആ ലൈവ്നെസ്സും എന്റെ ലൈവ്നെസ്സും ഞാൻ നിൽക്കുന്ന ലൈവ്നെസ്സും ആ ലൈവ്നെസ്സും ഒന്നാണെന്ന് മനസ്സിലാ അല്ല, അതാണ് സംഭവിക്കുന്നത് അല്ലേ? അത് മെർജ് ആവണല്ലേ?
ആ അതവിടെ ഒന്ന് മെർജ് ആയിക്കോളും. വേറെ ഞാനൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ്.
അല്ല, നാന് ഏഹ്, ഞാൻ എന്ന സ്ഥലത്ത് നിൽക്കുമ്പോ.